ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ ഒരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വേദേനെ കൊണ്ടുവന്ന് വിക്രത്തിന്റെ റൂമിൽ കിടത്തിയിട്ട് അച്ഛമ്മ പോയല്ലോ. അപ്പോൾ വേദ ഉറങ്ങിയോ എന്ന് നോക്കിയിട്ട് വിക്രം വേഗം പതിയെ എണീറ്റ് അപ്പുറത്ത് പോയി ജനൽ വഴി നോക്കിയപ്പോൾ നമ്മുടെ അച്ഛമ്മ മുറ്റത്തിരിക്കുകയാണ്. ഷോ, ഇവർക്ക് ഉറക്കമില്ലേ എന്നിങ്ങനെ ചിന്തിച്ചു കേട്ടോ. നാശം. എന്നിട്ട് അവസാനം ജനലൊക്കെ അടച്ചിട്ട് പതുക്കെ ഇങ്ങോട്ട് പോവാണ്. ഇവർ തള്ള എന്തിനായിരിക്കും എനിക്ക് കാവലിരിക്കുന്നതെന്നാ മനസ്സിലാവാത്തത് എന്നൊക്കെ വിചാരിച്ച് വിക്രം അകത്തേക്ക് വരുമ്പോ വേദ നല്ല ഉറക്കത്തിലാണെന്നുള്ള ചെറിയൊരു ആക്ഷൻ കാണിച്ച് കിടക്കാം കേട്ടോ. എന്നിട്ട് അടുത്ത് അവൻ അകത്ത് എന്താ പറയാ കട്ടിലിരുന്നിട്ടോ ഒരു ഒറ്റ ചവിട്ട് വെച്ച് കൊടുത്താലോ തോന്നുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ വിക്രം നമ്മളെ വേദ ഒന്ന് തിരിഞ്ഞു കേട്ടോ. അപ്പൊ ആള് കാല് പൊക്കി മര്യാദയ്ക്ക് മിണ്ടാതെ അങ്ങ് കയറി കിടക്കാട്ടെ. അപ്പം ഇത് കണ്ടപ്പം വേദ, ആഹാ, അപ്പൊ എന്നെ ചവിട്ടാനാണല്ലേ ഉദ്ദേശിച്ചത്, അങ്ങനെയല്ലേ തോന്നുന്നത്, ശരിയാക്കി തരാം. വേദ ചെറിയൊരു നമ്പർ ഇട്ടു. അപ്പൊ നമ്മുടെ അച്ഛമ്മയോട് പറഞ്ഞിരുന്നു കൂർക്കം വലിക്കുന്നത് കൊണ്ടാണ് കൂടെ കിടത്താത്തതെന്ന്. വേദ ചുമ്മാ നൈസായിട്ട് കൂർക്കം ഉണ്ടാക്കി അങ്ങ് വലിക്കാൻ തുടങ്ങി കേട്ടോ. എന്റെ ഈശ്വര, എന്താ ഇത്, ഒന്നും മനസ്സിലാവാതെ വിക്രം ചാടി എഴുന്നേറ്റ് കുറച്ചേരം നിന്നു. അതിനുശേഷം പിന്നെയും കിടക്കാണ് കേട്ടോ, തലയൊക്കെ മൂടിക്കിടന്നു. എന്നിട്ട് വേദ പിന്നെ എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞപ്പോ വേദ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ്. നിന്നോ, എന്തേ ആവോ എന്ന് നോക്കിയപ്പം ഇതെങ്ങോട്ട് പോയി, കിടക്കെ കാണുന്നില്ല. വേണ്ട എഴുന്നേറ്റ ആളവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഓ, അപ്പൊ ഉറങ്ങിയില്ല അല്ലേ, ഇങ്ങനെയാണോ വിക്രു ഞാൻ സാധാരണ കൂർക്കം വലിക്കാറ്? അപ്പൊ നീ അഭിനയിക്കായിരുന്നു അല്ലേ വേതാളമേ? അതേടാ വെട്ടുപോത്തെ, അടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞു. അച്ഛമ്മേ എന്ന് വിളിച്ചപ്പോ വേഗം തന്നെ വിക്രം അവിടെ കിടന്നു കേട്ടോ. അപ്പൊ ആ കിടപ്പ് കണ്ടപ്പോ വേദ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. എന്നിട്ട് അവിടെ കിടന്നു കേട്ടോ. അപ്പൊ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ വിനായകൻ പോവാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്യാണ്. അപ്പൊ നന്ദിനി അവിടെ ഇരിക്കുവാ. നിനക്കൊന്നും പാക്ക് ചെയ്യാനില്ലേ എന്ന് ചോദിച്ചു. 1-2 ദിവസത്തെ പരിപാടിയല്ലേ, എന്താ വേണ്ടെന്ന് വെച്ചാ എടുത്തു വെക്ക, നിങ്ങളങ്ങ് പോയച്ചു വന്നാ മതി. എന്താ നീ വരുന്നില്ലേ? അതിനാ തള്ളക്കെന്നെ കണ്ടൂടല്ലോ, പിന്നെ ഞാൻ എന്തിനാ വരുന്നത് എന്ന് ചോദിച്ചു. ആർക്ക്? അച്ചമ്മയ്ക്കോ? ഛേ, അച്ചമ്മയ്ക്ക് അങ്ങനെയൊന്നും ഇല്ലടി, എല്ലാവരോടും ഒരുപോലെയാ. അതെ, എല്ലാവരോടും ഒരുപോലെയാ. പക്ഷെ നിങ്ങളെ പിന്നെ എത്ര നാണം കെടുത്തിയാലും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ലല്ലോ. എടി, അച്ചമ്മ ഉള്ളിലുള്ളും വെച്ചിട്ട് പറയുന്നതല്ല, വിശ്വേട്ടൻ എന്തൊക്കെ പറയുന്നു നിനക്ക് കേൾക്കുന്നതല്ലേ. പക്ഷെ നിങ്ങളുടെ അനിയൻ വിക്രത്തെ പറയുന്നില്ലല്ലോ. അവൻ ഉണ്ടാക്കിയിടത്തോളം കുഴപ്പം നിങ്ങളും വിശ്വേട്ടനും ഉണ്ടാക്കിയിട്ടുണ്ടോ പറ. അതിന് അവനിങ്ങനെ നടക്കുന്നൊന്നും അച്ചമ്മയ്ക്കറിയില്ലല്ലോ. പാവം, അമേരിക്കൻ പ്രസിഡന്റിന്റെ പട്ടിക്കുട്ടിയുടെ പേര് വരെ തള്ളക്കറിയാം. അപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് പട്ടിയുണ്ടോടി എന്ന് ചോദിച്ചു. അല്ലാതെ എന്തിനു ഞാൻ ചോദിച്ചു എന്ന് മാത്രം. ദേ, ഒരുമാതിരി വളിച്ച തമാശയായിട്ട് എന്റെ അടുത്തേക്ക് വരല്ല, ഒന്നാമത് ഞാൻ പിരി പൊട്ടിയിരിക്കുവാ. ശരി, സമ്മതിച്ചു. ഇപ്പോ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഞാനിപ്പോ എന്ത് ചെയ്യണം?
എനിക്ക് ആ തള്ളയുടെ കൂടെ ടൂർ വരാൻ മനസ്സില്ല, അത്ര തന്നെ എന്ന് പറഞ്ഞു. എടി പൊട്ടിക്കാളി, നീ എന്താ രണ്ട് ദിവസം ആ തള്ളയുടെ ചെലവില് അടിച്ചു പൊളിച്ച് നടക്കുന്നത് നിനക്കെന്താടി ബുദ്ധിമുട്ട്? അങ്ങനെയെങ്കിലും അവരുടെ കാശ് പൊട്ടിക്കാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യണ്ടേ? ആ തള്ള ചില്ലി കാശ് ചെലവാക്കില്ല പറയും, പക്ഷെ അവസാനം വിനിയേട്ടന്റെ പോക്കറ്റിൽ നിന്ന് തന്നെ പോവും. അതിന് എവിടെയാ കാശിരിക്കുന്നത് എന്റെ കയ്യില് എന്ന് ചോദിച്ചു. അച്ഛൻ നിങ്ങളെ കൊണ്ട് തന്നെ ചെലവിപ്പിക്കും. അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് ചെലവാക്കാൻ അച്ഛൻ എന്താണേലും സമ്മതിക്കില്ല. വലിയ അഭിമാനിയാണല്ലോ. അതുകൊണ്ട് വിശ്വേട്ടന്റെ കയ്യിലാണെങ്കിൽ ഒന്നും കാണില്ല. താഴെയുള്ളവനോട് പിന്നെ ചോദിക്കുകയില്ല. അപ്പൊ പിന്നെ ചെലവാക്കാത്തതിനുള്ള കുത്തുവാക്ക് മുഴുവൻ നിങ്ങൾ കേൾക്കേണ്ടി വരും. എന്ത് വന്നാലും ഞാൻ ചില്ലിക്കാശ് പുറത്തെടുക്കില്ല, ഉറപ്പാണല്ലോ അല്ലേ? KP കുറി കമ്പനിക്കാർ പറ്റിച്ച ശേഷം നമ്മളാകെ തകർന്നിരിക്കല്ലേ. നമ്മുടെ കയ്യിൽ എവിടുന്നാ നന്ദിനി കാശ്? നീയാണ് ഉറപ്പ്, ഞാൻ ചില്ലിക്കാശ് ചെലവാക്കില്ല. ആ എന്നാ നിനക്ക് കൊള്ളാം. എടി നന്ദിനി, നീ ഇങ്ങനെ ആ തള്ളയോട് മനസ്സുകൊണ്ട് അകൽച്ച് കാണിക്കല്ലേ, ഒന്ന് അടുക്കാൻ നോക്ക്. ഈ യാത്ര അതിനുള്ളൊരു വഴിയായി നീ കണ്ടു നോക്ക്. ദേ കാശായിട്ടും സ്വർണ്ണമായിട്ടും കുറച്ചൊക്കെ അച്ഛമ്മയുടെ കയ്യിലുണ്ട്. അഭിമാനം കൊണ്ട് അച്ഛൻ അതിൽ നിന്നൊന്നും ചോദിക്കില്ല. ചെറിയച്ഛൻ ബോംബെയിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചു വരാനും പോണില്ല. നീ എങ്ങനെയെങ്കിലും അടുത്തു കൂടി കുറച്ചൊന്ന് അടിച്ചു മാറ്റാൻ നോക്ക്. നല്ല കാര്യായി. നിങ്ങളുടെ അച്ഛമ്മ എന്നെ അടുപ്പിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിന് കാരണം നിന്റെ ഈ പെരുമാറ്റം തന്നെയാ. ഈ യാത്രയോടെ നമ്മള് അച്ഛമ്മയിൽ നിന്ന് ഒരു പ്രത്യേക ബന്ധമുണ്ടാക്കാൻ പോവാണെന്ന് നീ ഓർക്ക്. വാ, വന്നൊന്ന് ഡ്രസ്സ് എടുത്ത് വെക്ക് എന്ന് പറഞ്ഞു. അലമാരിലൊരു കവറിലാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് പെട്ടി വെച്ചാ മതി. എടി കള്ളി, നീ കൊള്ളാലോ, എന്നിട്ടാണോ നീ വരുന്നില്ല എന്ന് പറഞ്ഞത്? നിങ്ങളുടെ മനസ്സിരിപ്പ് എന്താണെന്ന് അറിയണമല്ലോ, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം എന്ന് കരുതി. കൊച്ചുകള്ളി എന്ന് പറഞ്ഞ് വിനായകൻ ചെന്ന് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ബാഗി വെച്ചു. അപ്പൊ പിറ്റേ ദിവസം രാവിലെ നേരത്തെ എന്താ പറയുക, ഇച്ചിരി താമസിച്ചു പോയി. നേരം വെളുത്തു, വേദ എഴുന്നേറ്റു, നാമം ജപിച്ചു. അപ്പൊ വിക്രം ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഓഹോ, അപ്പൊ എഴുന്നേറ്റോ, എന്താ വേതാളം കാണിക്കുന്നത് എന്നറിയാൻ. ഇവ എഴുന്നേറ്റില്ല ഇതുവരെയായിട്ട്, എന്നാ പിന്നൊന്ന് എഴുന്നേപ്പിച്ച് കളയാം എന്ന് പറഞ്ഞ് വേഗം ചാടി എഴുന്നേറ്റു. എന്നിട്ട് ജഗ്ഗും വെള്ളവും കയ്യിലെടുക്കാണ് കേട്ടോ. അപ്പൊ നോക്കാണ് കേട്ടോ, വിക്രം ഇതെല്ലാം കണ്ടോണ്ട് നൈസായിട്ട് വേദ രാത്രി കിടന്ന പോലെ കിടക്കാം. മുഖത്തൊഴിച്ചാ ഇനിയിപ്പൊ രാവിലെ തന്നെ തെറിയഭിഷേകം കേൾക്കേണ്ടി വരുവോ? ആ, അങ്ങനെയാണെങ്കിൽ അത് റെക്കോർഡ് ചെയ്ത അച്ഛമ്മയെ കേൾപ്പിച്ചാലോ? അപ്പൊ ഇതെല്ലാം പറഞ്ഞോണ്ടാ ചെയ്യുന്നത്. വിക്രം ഇതെല്ലാം കേട്ടോണ്ടും കിടക്കുന്നു. അഹങ്കാരം കൂടുതലാ, ഇന്ന് ശരിയാക്കി തരാം. അപ്പൊ വേഗം തന്നെ വേദ കയ്യിൽ ഇങ്ങനെ വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ തിരിയുമ്പോ വിക്രം അവിടെ എഴുന്നേറ്റിരിക്കുക കേട്ടോ. വെരി ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. ആ, പ്രാർത്ഥിച്ചു കഴിയുമ്പോ ഒരു തുള്ളി ജലം തീർത്ഥം പോലെ കുടിക്കണം എന്നാ എല്ലാരും പറയുക. അതുകൊണ്ടാ. എപ്പോഴാ എഴുന്നേറ്റത്? ഞാൻ കരുതി ഉറങ്ങാണെന്ന്.
എന്നെ വെള്ളം കുടിപ്പിക്കാൻ നീ നേരത്തെ എഴുന്നേക്കുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് 10 മിനിറ്റ് മുൻപേ ഞാൻ ഉണർന്നു കിടന്നതാ. ആണോ? അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവൻ കേൾക്കുകയും ചെയ്തു. ഞാനും കേട്ടോ, ഞാൻ പറഞ്ഞതെല്ലാം കേട്ടോ. ഞാൻ ചീത്ത വിളിച്ച റെക്കോർഡ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെന്ന് മനസ്സിലായി. നന്നായി. അപ്പോ ഇനി അങ്ങോട്ടൊരു ശ്രദ്ധ നല്ലതാ കേട്ടല്ലോ. ശ്രദ്ധിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റ് നോക്കിയത് നിന്റെ മുഖത്തല്ലേ. അപകടം വണ്ടി പിടിച്ചു വരും. അതെ, വന്നില്ലെങ്കിൽ നമ്മൾ ആ ഫോൺ ചെയ്ത് അതിങ്ങ് വരുത്തും ഇതുപോലെ എന്ന് പറഞ്ഞ് കുറെ വെള്ളം കോരി നമ്മുടെ വിക്രത്തിന്റെ മുഖത്തേക്ക് ഒഴിച്ചു. ഇതൊരു തമാശയായിട്ട് കൂട്ടിയാ മതി വിക്രം. പിന്നെ വലതും ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, വെട്ടുപോത്ത് കാത്തിരുന്നോ കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ടൊരു ചിരിയൊക്കെ ചിരിച്ച് വേദ അങ്ങ് പോയി കേട്ടോ. അപ്പൊ പൊടി എന്ന് പറഞ്ഞു, പോടാ എന്ന് പറഞ്ഞോണ്ട് വേദ അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പൊ പിന്നെ കാണുന്നത് നമ്മുടെ ശ്രീജേനെയാണ്. അപ്പൊ ശ്രീജ അടുക്കളയിൽ ദോശയൊക്കെ ചുട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ വിശ്വ അങ്ങോട്ടേക്ക് വന്നിട്ട് നല്ല ദോശയുടെ മണം എന്ന് പറഞ്ഞു. ശ്രീജ ഇതെന്താ എന്നിങ്ങനെ ചോദിച്ചു. ചുട്ട് കഴിഞ്ഞില്ലേ, ചായയില്ലേ? ആ അത് അതിലിരിപ്പുണ്ട് വിശ്വേട്ടാ എന്ന് പറഞ്ഞു. അയ്യോ ഇത് തണുത്തു പോയല്ലോ, ചൂടാറിയില്ലോ, ചൂടാക്കണോ? വേണ്ട, നിനക്ക് തിരക്കല്ലേ, പിന്നെ ആകട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പൊ നല്ല തിരക്കാ, പോകുമ്പോഴേക്കും ഇതൊക്കെ ഉണ്ടാക്കി കഴിയണ്ടേ വിശ്വേട്ടാ? ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണോ? പിന്നല്ലാതെ വഴി വെച്ച് കഴിക്കാലോ, വേണ്ടേ? അല്ല എന്റെ ശ്രീജേ, വഴിയില് നല്ല വെജിറ്റേറിയൻ ഹോട്ടലുണ്ടാവില്ലേ? ആ മുളക് ചമ്മന്തിയും കൂട്ടി ആ മസാല ദോശ മുക്കി കഴിച്ചാലുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ. വിശ്വേട്ടന് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയും കൂടി വെക്കട്ടെ, അത് മതിയോ? നിന്റെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതൊന്നും അല്ല ഞാൻ പറഞ്ഞത്, ഉടുപ്പി ഹോട്ടലിലെ മസാല ദോശയ്ക്ക്. അത് ശരിയാ, അത് ആസ്വദിക്കണമെങ്കിൽ കാശെടുത്ത് ചെലവാക്കാൻ സ്വന്തം പോക്കറ്റിലുണ്ടാവണം. അല്ലെങ്കിൽ വല്ലവന്റെയും പോക്കറ്റ് നോക്കിയിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അത് യാത്ര മുഴുവൻ ചെലവ് മുഴുവൻ അച്ഛമ്മ വഹിക്കാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ നാണമുണ്ടോ വിശ്വേട്ടാ? അച്ചമ്മയ്ക്ക് കൊടുക്കാൻ നമ്മളല്ലാതെ പിന്നെ ആരടി ഉള്ളത്? അതെ, നിങ്ങളിങ്ങനെ അച്ചമ്മയുടെ ചെലവിൽ ഹോട്ടൽ ഭക്ഷണം കഴിക്കണ്ട, എല്ലാവർക്കും ഉള്ളത് ഉണ്ടാക്കി കയ്യിലെടുക്കുന്നുണ്ട്, അത് കഴിച്ചാ മതി. മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. പോരെ എന്ന് ചോദിച്ചു. എന്നാ വിശ്വേട്ടൻ ചെല്ലേ, ആ പെട്ടിയൊക്കെ എടുത്ത് പുറത്ത് വെക്കാം, എന്ന് കുളിച്ച് തയ്യാറാവുക. എല്ലാരും കൂടി ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് റെഡിയായി നിന്ന ആ ചീത്ത വിളി ഒഴിവാക്കാം. ഓ ശരി, എന്നാ ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം പോയി. അപ്പോൾ അതേ വണ്ടി വന്നു. വിനായകൻ പോരട്ടെ പോരട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ അച്ചമ്മ റെഡിയായി നല്ല സുന്ദരി കുട്ടിയായി പട്ടുസാരിയൊക്കെ ഉടുത്ത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് അതുപോലെ തന്നെ എന്താ പറയാ ഫോണും എല്ലാ സാധനവും സ്റ്റിക്കും ഒക്കെ എടുത്ത് കൈ പിടിച്ചിട്ട് വന്നിട്ട്, എടാ വിനായക, ഈ വണ്ടിക്ക് AC ഉണ്ടോടാ എന്ന് ചോദിച്ചു. ഉണ്ടച്ചമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ആ ശരി AC വണ്ടി അച്ചമ്മേ, ലൈറ്റ് അറേഞ്ച്മെന്റോ എന്ന് ചോദിച്ചു. എടാ കഴുതേ, പാട്ട് വെക്കുമ്പോ ഇങ്ങനെ കളറിൽ മിന്നുന്ന ലൈറ്റൊക്കെ ഉണ്ടോന്നാ ചോദിച്ചത്. അത് പിന്നെ അച്ചമ്മേ അതൊക്കെ ഉണ്ടാവുമായിരിക്കും, നീ അതൊക്കെ എന്ത് ടൂർ കണ്ടക്ടറാ, അമ്മാമ്മ യൂത്തിന്റെ ആളല്ലേ എന്ന് ഡ്രൈവർ ഇങ്ങനെ ചോദിച്ചിട്ട് അയാളകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ വിക്രം എഴുന്നേറ്റ് വരുന്നത്.
വിക്രം, നീ ഇതുവരെ റെഡി ആയില്ലേ വിക്രം എന്ന് ചോദിച്ചു. എല്ലാവരും റെഡിയായി കഴിഞ്ഞിരിക്കുന്നു, നീ എന്ത് ചെയ്യായിരുന്നു അവിടെ തന്നെ? അപ്പൊ വിനായകൻ ചോദിക്കുകയാണ്, അച്ചമ്മയെ കണ്ടുപിടിടാ. അച്ചമ്മ രാവിലെ എഴുന്നേറ്റ് പട്ടുസാരി ചുറ്റി കൂളിംഗ് ഗ്ലാസും എടുത്ത് വടിയുമേ ഫോണും പിറ്റ് ചെയ്ത് ദേണ്ട നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്ന് ചോദിച്ചു. അതിനിപ്പോ എന്താടാ ഒരു കുഴപ്പം? ഒന്ന് ഒരുങ്ങി ഇറങ്ങിയാലേ നിന്റെ കെട്ടിയോളേക്കാൾ സുന്ദരി ഈ ഞാൻ തന്നെയാ, മനസ്സിലായോ? അയ്യോ, ഞാൻ കുറ്റമായിട്ട് പറഞ്ഞതല്ല. നീയും നിന്റെ ഭാര്യയും എന്തെങ്ങനെയൊക്കെയാ പറയുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം മോനെ, അതുകൊണ്ട് നീ പറയണ്ട എന്ന് പറഞ്ഞു. എടാ വിക്രം, ഇനി നീ മാത്രമേ തയ്യാറാവാനുള്ളൂ. ഞാൻ കുളിക്കാൻ പോവാച്ചമേ. എന്നാ വേഗാവട്ടെ, 10 മിനിറ്റിനുള്ളിൽ റെഡിയായി കുളിഞ്ഞും കഴിഞ്ഞ് വണ്ടിക്ക് മുന്നിലുണ്ടാവണം, കേട്ടല്ലോ? ഉവ്വ എന്ന് പറഞ്ഞു. അപ്പൊ വിക്രം പോവാൻ തുടങ്ങിയപ്പോ എടാ എന്ന് വിളിച്ചു വിഷു. അതെ, വിനായകൻ വേഗം തന്നെ തറവാട്ടമ്പലത്തിലേക്കും തിരിച്ചു വരുമ്പോഴും അച്ഛമ്മ നമ്മുടെ കൂടെ ഉണ്ടാവുമോ? ഏയ് നില്ലടേ. എടാ, ഇത്തവണ തറവാട്ടിലേക്ക് പോകുമ്പോ നമുക്ക് ചില കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാക്കണം. എന്ത് കാര്യം അഭിഷേകന് ഉദ്ദേശിച്ച വിനായകനോട് ഉദ്ദേശിച്ചത്? ചെറിയ അച്ഛൻ എന്താണെങ്കിലും ബോംബെന്ന് വരില്ല. ഇനി വന്നാൽ തന്നെ അച്ഛമ്മയുടെ വീടും മേലും പറമ്പും മേലും അവകാശം പറയാനും പോണില്ല. ഇനി പറയുകയാണെങ്കിൽ തന്നെ ചെറിയ അച്ഛന്റെ അവകാശം മാറ്റി നിർത്തിയാലും അച്ഛമ്മയുടെയും അച്ഛന്റെയും അവിടെ പറമ്പ് എത്ര കാണുമെന്നറിയോ? ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല എന്ന് പറഞ്ഞു വിക്രം. അതാലോചിക്കണം. എടാ വിക്രം, ഈ കഷ്ടപ്പാടും ദാരിദ്ര്യവും അനുഭവിച്ച് നമ്മൾ അച്ഛന്റെ കൂടെ ഈ വീട്ടിൽ കഴിയുന്നത് അച്ഛന്റെ ദുരഭിമാനം കൊണ്ടാണെന്ന് നിനക്കറിയാവല്ലോ. പിന്നെ കളരിക്കൽ തറവാടെന്ന് പറഞ്ഞ എന്താന്നാ നിന്റെ വിചാരം? അച്ഛനെ തിരിച്ച് തറവാട്ടിലെത്തിച്ചിട്ട് അച്ഛന്റെ ഭാഗം അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങാന്നാണോ ഉദ്ദേശം? അച്ഛമ്മയുടെ ഭാഗം അല്ല, അച്ഛന്റെ ഭാഗം എന്ന് പറഞ്ഞാ നമ്മുടെ ഒരു അവകാശം തന്നെയാ. പൂർവിക സ്വത്ത് വേണ്ടെന്നൊന്നും വെക്കണ്ട. പിന്നെ ശരിക്കും പാട്ടത്തിനെടുത്ത ഭൂമിയെടുത്ത് കൃഷി ചെയ്തിട്ടും പിന്നെ പെൻഷൻ കാശ് കൊണ്ട് മാത്രമേ ജീവിക്കുന്നു. എന്തിനാ വാശി പിടിക്കുന്നത്? അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. കല്യാണം കഴിഞ്ഞ കാലം മുതൽ ഇങ്ങനെയല്ലേ? മക്കൾക്ക് വരെ മക്കളായില്ലേ? ഇനിയും ആ വാശി വേണോ? എനിക്കെന്താണെങ്കിലും പൂർവിക സ്വത്തിൽ വലിയ ആശയൊന്നുമില്ല, എന്നെ അങ്ങ് വെറുതെ വിട്ടേരെ എന്ന് പറഞ്ഞ് വിക്രം പോയി. ഓഹോ, എന്താണേലും നീ പോടാ, സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് വീണ്ടും പരിചയമില്ലാത്ത കഴുത എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് നിൽക്കാൻ വണ്ടി തണുപ്പിച്ചെറേ എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ. മാഷ് റെഡിയാവാതെ ആളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കമല വന്നിട്ട്, മാഷേ മാഷ് റെഡിയായില്ലേ? ഇതെല്ലാവരും റെഡിയായി. എന്റെ പൊന്നോ, ഇപ്പൊ എല്ലാവരെയും കൂട്ടി ഇപ്പൊ ഈ ക്ഷേത്രത്തിലേക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് ചോദിച്ചുകൂടായിരുന്നോ? മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്ന ദേഷ്യമൊന്നും അമ്മയുടെ മുന്നിൽ വിലപ്പോവില്ല അല്ലേ മാഷേ? ഇനി മാഷ് വേണ്ടാന്ന് തീരുമാനിച്ചാലും അമ്മ അത് നടത്തിയിരിക്കും. അത് മാഷിനും അറിയാവുന്നതല്ലേ? ഈ യാത്ര എങ്ങനെങ്കിലും ഒഴിവാക്കേണ്ടതായിരുന്നു കമല. എന്തെങ്കിലും പറഞ്ഞ് ഇനിയെങ്കിലും അതൊന്ന് ഒഴിവാക്കാൻ പറ്റുമെന്ന് നോക്ക്.
എന്റെ മാഷെ, മാഷ് എന്തൊക്കെ ഈ പറയുന്നത്? വിക്രം വേദയെ ബലമായി താലി കെട്ടിയ ബലത്തിലാണ് ഇവിടെ വന്ന് താമസിക്കുന്നതെന്ന് അമ്മയ്ക്കറിയില്ല. അമ്മ കരുതിയിരിക്കുന്നത് അവര് നമ്മെ പ്രേമിച്ച് വിവാഹം കഴിച്ചതെന്നാ. അത് വേണോ? ഈ യാത്രക്കിടയിൽ എന്തായാലും അമ്മ സത്യം അറിയും. അപ്പൊ നമ്മളെല്ലാവരും ചേർന്ന് അമ്മയെ പറ്റിക്കായിരുന്നു എന്ന് തോന്നിയാൽ അത് നിനക്കറിയാലോ കമല, അത് വലിയ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അക്കാര്യത്തിൽ നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട. എന്താന്ന് വെച്ചാ അഥവാ അമ്മ സത്യം അറിഞ്ഞാൽ തന്നെ അത് ഞാൻ പറഞ്ഞു ബോധ്യപ്പെടുത്തിക്കോളാം, പോരെ എന്ന് ചോദിച്ചു. അപ്പൊ മിണ്ടുന്നില്ല. വിവാഹം കഴിഞ്ഞ് നമ്മൾ ആദ്യം പോയത് ആ അമ്പലത്തിലേക്കല്ലേ മാഷേ? നമ്മുടെ രണ്ട് മക്കളും അവിടെ ചെന്നാ മാലയിട്ടത്. അപ്പൊ പിന്നെ വിക്രത്തിനായിട്ട് ഇനി ആ ഭാഗ്യം ഇല്ലാതായില്ലല്ലോ. അതൊരുത്തൊരു സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ അങ്ങനെ കരുതുന്നുള്ളൂ മാഷേ. മാഷ് വേഗം റെഡിയാവാൻ നോക്ക്, നമുക്ക് വേഗം ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് കമല അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പം പിന്നെ വിനായകനൊക്കെ ഇത് ലഗേജൊക്കെ എടുത്തു വെച്ചു. അപ്പൊ വേഗം തന്നെ ഫുഡിന്റെ പാത്രമൊക്കെ കൂടി ശ്രീജ കൊണ്ടുവന്നപ്പോ ആഹാ ഭക്ഷണമല്ലേ, അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അത് പിന്നെ വിശ്വേട്ടന് പിന്നെ ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ, അതാണല്ലോ സൂക്ഷ്മതയോടെ നോക്കുന്നത്. എന്നാ പിന്നെ നീ സൂക്ഷിക്കുക. അയ്യോ എനിക്ക് വേണ്ടായേ. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ ഇത് വണ്ടിയിലൊക്കെ സാധനങ്ങളൊക്കെ പെറുക്കി വെച്ചു കേട്ടോ. അപ്പൊ എല്ലാവരും കൂടെ വരുവാണ്. സുധാകരൻ എവിടെ എന്ന് അച്ഛമ്മ ചോദിച്ചപ്പോ സുധാകരൻ മാഷും റെഡിയായി വന്നു. മാഷ് വന്നപ്പോഴത്തേനും അതെ കമല നീ വീട് പൂട്ട് എന്ന് പറഞ്ഞു. വീടും പൂട്ടി കമല. വീട് പൂട്ടി ഇറങ്ങിയപ്പോ നമുക്കെല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുത്തിട്ട് പോവാം, അതിന്റെയൊക്കെ ആവശ്യം എന്താമേ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ നമ്മുടെ ആ മാച്ചമ്മ പറയാണ്, എടാ ഇതൊക്കെയല്ലേ ജീവിതത്തിൽ സന്തോഷം. ചില സമയങ്ങളിൽ സന്തോഷം വരുന്ന സമയങ്ങളിൽ മനുഷ്യൻ ഫോട്ടോ എടുത്ത് വെക്കുന്നത് എന്തിനാണെന്ന് നിനക്കറിയോ? അത് ചിലപ്പോ നമ്മളത് പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും കാണണം എന്ന് തോന്നിയാൽ, ആ സന്തോഷ നിമിഷം ആസ്വദിക്കണമെന്ന് തോന്നിയാൽ അതൊന്നെടുത്ത് നോക്കിയാ പോരേടാ, അതിനു വേണ്ടിയിട്ടാ. ഇവൻ എന്ത് ശരിക്കും പറഞ്ഞാ ബോറനായി പോയത് എന്താ സുധാകര എന്നൊക്കെ ചോദിച്ച് അവസാനം എല്ലാവരെയും പിടിച്ചു നിർത്തി സെൽഫിയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ വേദയുടെ അച്ഛമ്മ, അല്ലെ അമ്മുമ്മ വരുന്നത് കേട്ടോ. നമ്മുടെ സാവിത്രി അമ്മ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ സാവിത്രി അമ്മ വന്നിട്ട് ആഹാ ഇതാരാ വന്നിരിക്കുന്നത്, ഇതേ എന്റെ അച്ഛമ്മയാ എന്ന് പറഞ്ഞ് വേഗം പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ വേദ. ഇത് ആ എന്റെ പേര് അമ്മിണി. ആ വേദ വേഗം പരിചയപ്പെടുത്തി, ഇത് വിക്രത്തിന്റെ അച്ഛമ്മയാ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുകയും ചെയ്തു കേട്ടോ. ഭയങ്കര സന്തോഷമായി കേട്ടോ മുത്തശ്ശി ആ ഒരു ഭയങ്കര സന്തോഷത്തില് അച്ഛമ്മന്ന് എല്ലാവരും വിളിക്കും. മോള് പറഞ്ഞിരുന്നോ സാവിത്രി എന്നല്ലേ പേര്? അതെ അത് തന്നെയാ എന്ന് പറഞ്ഞു. അപ്പൊ സാവിത്രി പറഞ്ഞത് ഒരു വല്ലാത്തൊരു സമയത്തായി പോയല്ലോ, ഞങ്ങൾ എല്ലാവരോടി തറവാട്ടിലേക്ക് പോവാൻ തുടങ്ങായിരുന്നു. ഓഹോ അവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. സാരമില്ല കമലെ വാതില് തുറക്ക് എന്ന് പറഞ്ഞു. അയ്യോ വേണ്ട കമലെ എന്ന് പറഞ്ഞു വേഗം സാവിത്രിയമ്മ. ഒരു നല്ല കാര്യത്തിന് പോവാനായിട്ട് ഇറങ്ങിയതല്ലേ, ഇനി തിരിച്ച് കയറണ്ട, അയ്യോ അതൊന്നും സാരമില്ല, അതെ ഇതുവരെ വന്നതല്ലേ, കയറിയിട്ട് പോകാം എന്ന് പറഞ്ഞു. കമല, വേണ്ട കമലേ, അതെ നിങ്ങൾ ഞാൻ ചിദംബരനാഥ ക്ഷേത്രത്തിലേക്ക് വന്നപ്പോ ഇവളെ ഒന്ന് കാണണം എന്ന് വിചാരിച്ച് ഇങ്ങോട്ടേക്ക് കയറി എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അത് ശരി, നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയെ മാത്രം കണ്ടാ മതിയല്ലേ, അവളെ കെട്ടിയ ഞങ്ങളുടെ ചെക്കനെ കാണണ്ടേ എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞു കേട്ടോ. അയ്യോ അങ്ങനെയൊന്നും വിചാരിക്കില്ലേ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല, എന്റെ കുടുംബത്തിലെ കല്യാണം കഴിഞ്ഞ തറവാട്ടമ്പലത്തിൽ പോയി ഭാര്യയും ഭർത്താവും പൂജിച്ച മാല പരസ്പരം ചാർത്തുന്ന ഒരു ചടങ്ങുണ്ട്. ബാക്കി എല്ലാവരുടെയും കാര്യത്തിൽ അതുണ്ടായി. ഇനി വിക്രത്തിന്റെയും വേദയുടെയും കാര്യത്തിൽ മാത്രം അത് വേണ്ടാന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ. അതേതായാലും നന്നായി എന്ന് സാവിത്രി അമ്മയും പറയാണ് കേട്ടോ. സ്നേഹിച്ച് കല്യാണം കഴിച്ചവരായാലും കുടുംബങ്ങൾ ആലോചിച്ച് നടത്തിയതാണെങ്കിലും കുടുംബത്തിന്റെ ഭാഗമായാൽ അതങ്ങനെ തന്നെ കരുതണം, അതല്ലേ വേണ്ടത്? അതെ, അതുകൊണ്ടാണല്ലോ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ സാവിത്രിയമ്മ വരുന്നത് ശരി, പക്ഷേങ്കില് വേദയുടെ അച്ഛനും അമ്മയും വരാറില്ലല്ലോ എന്ന് പറഞ്ഞു. അവര് വന്നില്ലല്ലോ, പത്മത്തിന് എതിർപ്പൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ശങ്കരന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, അവന് ഒരിത്തിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ മാറിക്കോളും. അത് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ അവന് ഷോക്കായി പോയതാ. അതിന് കുട്ടികൾ പ്രേമിച്ചത് പെട്ടെന്നൊന്നും അല്ലല്ലോ എന്ന് വേഗം ഇങ്ങനെ പറയാണ് അച്ഛമ്മ. മുത്തശ്ശി ആകെ ഷോക്കായിട്ട് നിൽക്കുക കേട്ടോ. അതേനെ, അവളെ നിങ്ങൾ വേറെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചപ്പോ അവരുടെ മുന്നില് ഇങ്ങനെയല്ലാതെ വേറൊരു മാർഗവും ഉണ്ടായിരുന്നില്ല, അതല്ലേ സാവിത്രി അമ്മയെ സത്യം എന്ന് ചോദിച്ചു. അപ്പൊ സാവിത്രി ഇവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ എന്തൊക്കെയോ കള്ളത്തരം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി കേട്ടോ. എന്നിട്ട് വേദയും വിക്രവും ഇങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്ന വിശേഷങ്ങൾ ഒന്നും പറയണ്ട, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക, നമ്മുടെ വേദയുടെയും വിക്രത്തിന്റെയും ആദ്യരാത്രിയൊക്കെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നോ കേട്ടോ. അപ്പൊ അതൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ bye and see you again.